ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ശ്രീ ഗണേശായ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ശ്രീ സരസ്വതി നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ശ്രീ ഹരയേ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഗുരുവായൂരപ്പാ തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ശീവേലിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ കാര്യങ്ങളൊക്കെ പലർക്കും അറിയുന്നുണ്ടാവും, പക്ഷേ എങ്കിലും കുറച്ച് വിശദാംശങ്ങൾ അറിയാത്തവരും ഉണ്ടാവും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അറിയാവുന്നവരും ഇത് മുഴുവൻ കേട്ടു നോക്കുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് വല്ലതും അറിയുമെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
കൂടുതൽ വിവരങ്ങൾ എല്ലാവരിലേക്കും എത്തുന്നതൊരു നല്ല കാര്യമാണല്ലോ. ഈ വീഡിയോയിൽ പാലക്കാട് കുന്നത്തൂർ മേടിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്ന ശീവേലിയുടെ ദൃശ്യങ്ങളും ഞാൻ കാണിക്കാം. ഏകാദശിയുമായി ബന്ധപ്പെട്ട് അഷ്ടമി വിളക്കിന് നടന്ന ശീവേലിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വീഡിയോ മുഴുവനായും കാണുക. ഞാൻ നോക്കുമ്പോൾ ആവറേജ് വ്യൂ വളരെ കുറവായിട്ടാണ് കാണുന്നത്. മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഒരുപാട് സമയത്തെ പരിശ്രമം കൊണ്ടാണ് അത് എത്തുന്നത്. അപ്പം നിങ്ങളത് മുഴുവൻ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരു പ്രോത്സാഹനമാണത്. അപ്പോൾ മുഴുവൻ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഓൺ ചെയ്ത ഓൾ എന്ന ബട്ടണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റിമേഷനായിട്ട് ലഭിക്കും. വരൂ, നമുക്ക് തുടങ്ങാം. ശീവേലി ശ്രീഭൂതബലി, ശ്രീബലി എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ശ്രീബലി എന്ന് പറയാൻ എന്താ കാരണം? ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഈ ശീവേലി മുടക്കാൻ പാടില്ല. മുടങ്ങിയാൽ ശ്രീദേവി മടങ്ങും എന്നാണ് ഒരു ചൊല്ലുള്ളത്.
ശീവേലി മുടങ്ങിയാൽ ശ്രീദേവി മടങ്ങും എന്ന്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ശ്രീദേവി അമ്പലങ്ങളിൽ കുടിയിരിക്കുന്നു, മഹാലക്ഷ്മി അമ്പലങ്ങളിൽ കുടിയിരിക്കുന്നു, ക്ഷേത്രങ്ങളിൽ കുടിയിരിക്കുന്നു. ആ ദേവിയെ പ്രീതിപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ശീവേലി. അത് മുടങ്ങിയാല് അമ്പലങ്ങളിൽ നിന്ന് ശ്രീദേവി മാറി നിൽക്കും എന്നാണ് പറയുന്നത്. ഈ ശീവേലി തൊഴുന്നത്, ശീവേലി നടക്കുന്ന സമയത്ത് ഭഗവാനെ അനുഗമിച്ചുകൊണ്ട് നാമജപങ്ങളായിട്ട് ഭക്തജനങ്ങൾ പിന്നാലെ പോകുമല്ലോ. അപ്പൊ അങ്ങനെ പിന്നാലെ പോകുന്നത്, ആ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്, ആ ശീവേലി തൊഴുന്നത്, ഇതിനെ കൊണ്ടൊക്കെ എന്താ നമുക്ക് പ്രയോജനം? അതായത് അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ് പ്രയോജനം എന്ന് ചോദിച്ചാല് സർവ ഐശ്വര്യങ്ങളും ലഭിക്കും എന്നാണ് പറയുന്നത്. കാരണം ശ്രീ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം, ശ്രീദേവിയുടെ സാന്നിധ്യം, സർവ ഐശ്വര്യങ്ങളുടെയും ഇരിപ്പിടമായ ശ്രീ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ആ സമയത്ത് അവിടെ പ്രത്യേകമായിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോ ദേവീ ദേവന്മാരുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ ഭക്തജനങ്ങളും ശീവേലിയോടൊപ്പം നടക്കുന്നത്. ശ്രീ ഭൂതബലി എന്നിതിനെ പറയാനും ഒരു കാരണമുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ശീവേലിക്ക് പ്രത്യേകമായിട്ടുള്ള മൂർത്തി ഉണ്ടായിരിക്കും, ശീവേലി വിഗ്രഹം. ഇത് ശ്രീകോവിലിനകത്ത് ഭഗവാന്റെ രൂപം എന്താണോ, ഭഗവാനെ എന്ത് സങ്കല്പത്തിലാണോ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അതേ സങ്കല്പത്തിൽ തന്നെ, അതേ രൂപത്തിൽ തന്നെ ഉള്ള ഒരു വിഗ്രഹമായിരിക്കും ഈ ശീവേലി വിഗ്രഹം. ആ വിഗ്രഹമാണ് ശീവേലിക്ക് എഴുന്നള്ളത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ശീവേലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഭഗവാനെ ആ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് നാലമ്പലത്തിനുള്ളിലും പിന്നെ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലും പ്രദക്ഷിണം വെക്കുന്നതാണ് ഈ ശീവേലി. സാധാരണഗതിക്ക് മൂന്ന് പ്രാവശ്യമാണ് ഇങ്ങനെ പ്രദക്ഷിണം വെക്കുക. ഇത് ഒരു അതിദിവ്യമായ അനുഷ്ഠാനമാണ്. ഈ സമയത്ത് ഭഗവാനെ അനുഗമിച്ചുകൊണ്ട് വാദ്യഘോഷങ്ങളുണ്ടാവും, നാമജപവും ഉണ്ടായിരിക്കും. വാദ്യഘോഷങ്ങൾ ഉണ്ടാകുന്നു പറഞ്ഞുവല്ലോ. അതിനുപയോഗിക്കേണ്ട വാദ്യങ്ങള് ദേവവാദ്യങ്ങളാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അതിന് ഉപയോഗപ്പെടുത്തുന്ന വാദ്യങ്ങളാണ് വീക്കൻ ചെണ്ട, തിമില, ചേങ്ങില, കൊമ്പ്, കുഴല്.
ഇങ്ങനെ അഞ്ചെണ്ണം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതില് കൊമ്പും കുഴലും ഒഴിവാക്കിയാലും ബാക്കിയുള്ള മൂന്നെണ്ണം തീർച്ചയായും വേണമെന്നാണ് പറയുന്നത്. ഈ വീക്കൻ ചെണ്ട എന്ന് പറയുന്നത് എന്താണ്? സാധാരണ ഉരുളൻ ചെണ്ടയുണ്ടല്ലോ, ഉരുട്ട് ചെണ്ട എന്നൊക്കെ പറയും. ആ ചെണ്ടയെക്കാളും മൂന്നിരട്ടി വലിപ്പമുള്ളതാണ് ഈ വീക്കൻ ചെണ്ട. തിമിലയും ചേങ്ങിലയും ഒക്കെ നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചേങ്ങില വട്ടത്തിൽ ഒരു പ്ലേറ്റ് മാതിരി അതില് ഒരു മരത്തിന്റെ ചെറിയ ദണ്ട് ഉപയോഗിച്ചിട്ടാണ് ശബ്ദം പുറപ്പെടുവിക്കുന്നത്. അതാണ് ചേങ്ങില. അതിന് പകരം ഇപ്പോ ഇലത്താളം ഉപയോഗിക്കാറുണ്ട്. സോപാന സംഗീതം പാടുന്നവര് ഇടക്ക ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോ ഇടയ്ക്ക, ശംഖ്, തിമില, മദ്ദളം, വീക്കൻ ചെണ്ട എന്നിവ ദേവവാദ്യങ്ങളായിട്ടാണ് കരുതപ്പെടുന്നത്. നമ്മൾ സാധാരണ ചെണ്ട അസുരവാദ്യമായിട്ടാണ് പറയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിൽ ശംഖും ഇടക്കയും നാലമ്പലത്തിന്റെ ഉള്ളില് ഉപയോഗപ്പെടുത്തും. ക്ഷേത്രവാദ്യങ്ങളുണ്ടല്ലോ, ഞാൻ ഉപകരണത്തിനെയല്ല പറയണേ, ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന വാദ്യ സമ്പ്രദായം, വാദ്യരീതി, അതിനെ മേളം എന്നാണല്ലോ പറയുന്നത്. അതിനെ വാദ്യമെന്നും പറയാലോ. ആ ക്ഷേത്രവാദ്യങ്ങള് രണ്ട് രീതിയിലുള്ളതാണെന്ന് പറയപ്പെടുന്നു. അതൊന്ന് ക്ഷേത്രമേളവാദ്യം, പിന്നൊന്ന് ക്ഷേത്ര അടിയന്തര വാദ്യം. അത് മേള രീതിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. അതെന്താണ്? പഞ്ചാരി, പാണ്ടിമേളം, പഞ്ചവാദ്യം എന്നിവയൊക്കെ ഉത്സവ സമയങ്ങളിലെ ക്ഷേത്രത്തിന് പുറത്ത് മൈതാനങ്ങളിലോ മറ്റു ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള പ്രദേശത്തോ വായിക്കുന്നതാണല്ലോ. ഇവയെല്ലാം ക്ഷേത്രമേളവാദ്യം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ താന്ത്രിക ചടങ്ങുകൾ ക്ഷേത്രങ്ങളിൽ നടക്കും. എന്തൊക്കെയാണത്? അഷ്ടബന്ധ കലശം, ഉത്സവബലി, പ്രതിഷ്ഠാ കലശം പോലെയുള്ളത്. അതൊക്കെ താന്ത്രിക ചടങ്ങുകളാണ്. ആ താന്ത്രിക ചടങ്ങുകൾക്ക് ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രത്യേക മേള രീതിയാണ് മരപ്പാണി. അതിന് ചെണ്ട പോലെ എന്ന് പറയാം, അതുപോലെയുള്ള ചെറിയ ഒരു വാദ്യം വായിക്കും. ഈ ക്ഷേത്രമേള വാദ്യങ്ങള് കാതിന് ഒരുപാട് ഇമ്പമുണ്ടാക്കുന്നതാണ്. എന്നാൽ ഈ ക്ഷേത്ര അടിയന്തര വാദ്യമായ ഈ മരപ്പാണി രീതി ഉണ്ടല്ലോ, അത് അത്ര ഇമ്പം തരുന്നതല്ല. പക്ഷേ ഈ ക്ഷേത്ര അടിയന്തര ചടങ്ങുകൾക്ക്, ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഈ പ്രത്യേക തരത്തിലുള്ള അതിപ്രധാനമായ ചടങ്ങുകൾക്ക് തീർച്ചയായും മരപ്പാണി ആവശ്യമാണ്. മരപ്പാണി എന്ന മേള രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നത് മരം എന്ന വാദ്യം, അത് ഞാൻ നേരത്തെ പറഞ്ഞു ചെണ്ട പോലെയുള്ള ചെറുതായിട്ടുള്ളൊരു വാദ്യമാണെന്ന്. അത് ശംഖ, ചേങ്ങില, ഇത് മൂന്നെണ്ണമാണ് അതില് ഉപയോഗപ്പെടുത്തുക.
സാധാരണ ചെണ്ട കൊട്ടുന്നവരെ മാരാര് എന്നാണല്ലോ പറയുന്നത്. ഈ മാരാർക്ക് മരപ്പാണി മേള രീതി വായിക്കുന്ന സമയത്ത് അവർക്ക് തന്ത്രിയോടൊപ്പമുള്ള സ്ഥാനമാണ് കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മള് ശീവേലിയെ പറ്റിയാണ് പറഞ്ഞു തുടങ്ങിയത്. എന്തിനാണ് പിന്നെ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചാല്, ചില മഹാക്ഷേത്രങ്ങളില് ദേവനെ ശ്രീലകത്ത് നിന്ന്, അതായത് ശ്രീകോവിലിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന സമയത്ത് മരപ്പാണി കൊട്ടിയാണ് പുറത്തേക്ക് ഇറക്കുന്നത്. എന്നിട്ടാണ് ശീവേലിക്ക് കൊണ്ടുപോകുന്നത്. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങള് പറഞ്ഞത്. ഈ മരപ്പാണി കൊട്ടുന്ന കാര്യത്തിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയട്ടെ. ഈ വാദ്യരീതി ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ മുപ്പത്തു മുക്കോടി ദേവന്മാരും സന്നിഹിതരായിരിക്കുമെന്നാണ് പറയുന്നത്. പോരാത്തതിന് ഈ മരം എന്ന വാദ്യം ഉപയോഗിക്കുന്ന മാരാറുണ്ടല്ലോ, അവരുടെ ഏഴ് തലമുറ
മുൻഗാമിമാരും പിൻഗാമിമാരും.
അവരുടെ സാന്നിധ്യം കൂടി ഉണ്ടാവും. ഇനി വരാനിരിക്കുന്ന തലമുറയിലെ ആളുകൾ പോലും അവിടെ സന്നിഹിതരായിരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രത്യേക തരത്തിലുള്ള വ്രതശുദ്ധി എടുത്തതിന് ശേഷം വേണം അത് വായിക്കാൻ. എല്ലാ ക്ഷേത്രമേളങ്ങളും അങ്ങനെ തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലല്ലേ എല്ലാ കാര്യങ്ങളും നേരെ നടക്കുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി ഇങ്ങനെ ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചതിന് ശേഷം പ്രദക്ഷിണം വരുന്ന സമയത്ത് എങ്ങനെയാണ് പ്രദക്ഷിണം വരുന്നത്? ഓരോരോ പ്രദേശങ്ങളിൽ എന്താണോ രീതി, ആ രീതിക്കാണ് ഇതെല്ലാം നടക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ശീവേലി വിഗ്രഹത്തിനെ മേൽശാന്തി തലയിൽ ചുമന്നാണ് പ്രദക്ഷിണം വെക്കുന്നത്. ചില സ്ഥലങ്ങളിൽ കയ്യിലേന്തിയാണ് പ്രദക്ഷിണം വെക്കുന്നത്. എന്നാൽ ചില മഹാക്ഷേത്രങ്ങളിലൊക്കെ ആനപ്പുറത്താണ് എഴുന്നള്ളിക്കുന്നത്. ഗുരുവായൂരൊക്കെ നമുക്കറിയാലോ, മൂന്നാന നിരന്ന് നിൽക്കുമല്ലോ, ആ ആനപ്പുറത്താണ് അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ശീവേലി നടത്തുന്നത്. മഹാക്ഷേത്രങ്ങളിൽ പൊതുവെ അഞ്ച് പൂജകള് നടക്കും. എന്തൊക്കെയാണ് ആ പൂജകള്? ഉഷപൂജ, എതിർത്ത് പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ. ഇതില് എതിർത്ത് പൂജ എത്ര ആള് കേട്ടിട്ടുണ്ട് എന്നറിയില്ല. മഹാക്ഷേത്രങ്ങളിലാണ് ഇത് നടക്കുന്നത്. സൂര്യൻ ഉദിച്ച് സൂര്യന്റെ രശ്മി മൂർത്തിയുടെ മുകളിൽ, അതായത് പ്രതിഷ്ഠയുടെ മുകളിൽ പതിക്കുന്ന ആ സമയത്ത് നടത്തുന്ന പ്രത്യേക പൂജയാണ് ഈ എതിർത്ത് പൂജ. പണ്ട് നിഴല് നോക്കിയിട്ടാണല്ലോ സമയം തിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ നിഴല് പന്ത്രണ്ട് അടി നീളം വെക്കുമ്പോൾ ആ സമയത്ത് നടത്തുന്ന ഒരു പൂജയാണ് ഈ പന്തീരടി പൂജ.
ശീവേലിയുടെ കാര്യം പറയണമെങ്കിൽ മൂന്ന് ശീവേലികൾ നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഗുരുവായൂരൊക്കെ മൂന്ന് ശീവേലികളുണ്ടല്ലോ. ചില ക്ഷേത്രങ്ങളിൽ കാലത്തും വൈകുന്നേരവും മാത്രം, അല്ലെങ്കിൽ ഉച്ചയ്ക്കും വൈകുന്നേരവും മാത്രം ശീവേലി ഉണ്ടായിരിക്കും. ശീവേലിക്ക് ഗുരുവായൂര് ആനയുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. ഇതിൻ്റെ കൂടെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം, നിങ്ങൾക്കറിയുന്നതായിരിക്കും. ഗുരുവായൂരിലെ പ്രസിദ്ധമായ ആനയില്ല ശീവേലി, അതായത് ഉത്സവകാലത്ത് നടത്തുന്ന ഒരു ചടങ്ങാണ് ഈ ആനയില്ല ശീവേലി. ഇതിൻ്റെ പുറകിലെ ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് കാലത്ത് ഗുരുവായൂര് ശീവേലി നടത്താന് ആന ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആനയെ കൊണ്ടുവരികയായിരുന്നു. ഒരു പ്രാവശ്യം അങ്ങനെ ആന എത്തിപ്പെടാൻ വൈകി. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വിഷമിച്ചു. ആ സമയത്ത് തൃക്കണാമതിലകത്ത് നിന്ന് അവിടെ എഴുന്നള്ളത്ത് നടത്താൻ വേണ്ടിയിട്ട് നിർത്തിയിരുന്ന ആനകള് ഓടി ഗുരുവായൂരിലേക്ക് എത്തി, ഇവിടുത്തെ ശീവേലിക്ക് വേണ്ടിയിട്ട്. അപ്പോ അതിൻ്റെ ഓർമ്മയായിട്ടാണ് ഇപ്പോഴും ഉത്സവകാലത്ത് ആദ്യ ദിവസം ആനയില്ല ശീവേലി ഗുരുവായൂരില് നടത്തുന്നത്. എന്തിനാണ് ഭഗവാൻ ശീവേലിയായിട്ട് ശ്രീലകത്തിന്റെ പുറത്തേക്ക് എഴുന്നള്ളുന്നത്? അതില് ഒരു കാര്യമുണ്ട്. ഭഗവാന്റെ ഭൂതഗണങ്ങള്, ക്ഷേത്രപാലകൻ, ദ്വാരപാലകന്മാര്, സപ്തമാതൃക്കള്, അഷ്ടദിക്പാലകര്, ഇവരെയൊക്കെ ക്ഷേത്രങ്ങളില് ബലികല്ലുകളിൽ ആവാഹിച്ചിരുത്തിയിട്ടുണ്ടല്ലോ. ഇവരൊക്കെ നേദ്യം സ്വീകരിക്കുന്നത് കാണുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ശ്രീലകത്ത് നിന്ന് ഇറങ്ങി പുറത്തേക്ക് ശീവേലിയായിട്ട് വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ശീവേലിയുടെ സമയത്ത് ഭഗവാൻ എഴുന്നള്ളുന്നതിൻ്റെ മുന്നിലായിട്ട് ശാന്തിമാര് ഹവിസ്, ഗന്ധപുഷ്പം, ജലം എന്നിവ ഓരോ ബലിക്കല്ലിലും തൂവും, നേദ്യവും വെക്കും. അത് പിന്നീട് ഭഗവാൻ കണ്ടുപോയതിന് ശേഷം ആ ബലിക്കല്ല് വൃത്തിയാക്കും. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് കാണുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ ശീവേലിയായിട്ട് എഴുന്നള്ളുന്നത്. ശീവേലി വിഗ്രഹത്തിനെ പറ്റിയിട്ട് പറഞ്ഞുവല്ലോ. ആ ശീവേലി വിഗ്രഹത്തിന് സാധാരണഗതിക്ക് അരയടി മുതൽ ഒന്നര അടി വരെ മാത്രമേ വലിപ്പം ഉണ്ടായിരിക്കുള്ളൂ. ആ ചെറിയ വിഗ്രഹത്തെയാണ് ആനപ്പുറത്തോ അല്ലെങ്കിൽ കൈകളിലോ തലയിലോ ചുമന്നു കൊണ്ടുപോകുന്നത്. ആ സമയത്ത് അലങ്കാരക്കുട വിഗ്രഹത്തിന്റെ മുകളിൽ വരുന്നത് പോലെ പിടിക്കുകയും ചെയ്യും. ശീവേലിക്ക് ഭഗവാനെ ഇതുപോലെ എഴുന്നള്ളിക്കണം.
പിന്നെ വാദ്യഘോഷങ്ങൾ വേണം. തീർച്ചയായും ഭക്തജനങ്ങള് നാമജപാദികളോട് കൂടിയിട്ട് ഭഗവാന്റെ പുറകില് അനുഗമിക്കുകയും വേണം. ഇതെല്ലാം ഒരു പ്രദേശത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയാണ്. ക്ഷേത്രപാലൻ എന്നൊരു വാക്ക് നമ്മളിവിടെ പ്രയോഗിക്കുകയുണ്ടായി. ആരാണ് ഈ ക്ഷേത്രപാലൻ? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പ്രദേശം എന്നാണ് ഇവിടെ അർത്ഥം. അപ്പോൾ ഓരോ പ്രദേശത്തെയും സംരക്ഷിക്കുന്ന, സൈലന്റായിട്ട് നമ്മൾ അറിയുന്നില്ല, പക്ഷെ നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സംരക്ഷിക്കുന്ന ഒരു ഭഗവാനുണ്ട്. ആ ഭഗവാനാണ് ഈ ക്ഷേത്രപാലൻ എന്ന് പറയുന്നത്. സാധാരണ അത് ശിവന്റെ ഒരു പ്രതിരൂപമായിട്ടാണ് കണക്കാക്കുന്നത്. കാലഭൈരവൻ എന്നൊക്കെ പറയാറുണ്ട്. ഒരു ഒരു ഉഗ്രമൂർത്തിയായിട്ടാണ് കരുതിയിരിക്കുന്നത്, അനേകം കൈകളോടുകൂടിയൊക്കെ ആയിട്ട്. അത് ഒരു ഗാർഡിയൻ ഗോഡ് എന്നൊക്കെ പറയുമല്ലോ, അതായത് സംരക്ഷിക്കുന്ന ഭഗവാൻ, ആ വിഭാഗത്തിൽ പെടുന്നതാണ്. കുലദേവതമാര് കുലത്തെ സംരക്ഷിക്കുന്നത്, അതായത് നമ്മൾ ഏത് കുലത്തിലാണോ ജനിച്ചത്, നമ്മുടെ ആൻസസ്റ്റേഴ്സ്, നമ്മുടെ പൂർവികന്മാര് ഏത് ഭഗവാനെയാണോ പ്രാർത്ഥിച്ചത്, ആ ഭഗവാനെ എപ്പോഴും സ്മരിക്കണം. അവരെ സ്മരിച്ചിട്ട് വേണം മറ്റുള്ള ദേവന്മാരെ സ്മരിക്കാൻ. അത് ഏത് ക്രമത്തിലാണെന്ന് നോക്കാം. കുലദേവത, പിന്നെ ഗ്രാമദേവത, ക്ഷേത്രപാലൻ, പിന്നെ ഇഷ്ടദേവൻ. ഈ ക്രമത്തിൽ വേണം നമ്മൾ ഭഗവാന്മാരെ പ്രാർത്ഥിക്കാൻ. ഗ്രാമദേവത എന്ന് പറഞ്ഞാൽ ആ ചെറിയ പ്രദേശത്തെ സംരക്ഷിക്കുന്ന ഒരു ദേവൻ. ക്ഷേത്രപാലൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രദേശത്തെ സംരക്ഷിക്കുന്ന ദേവൻ. പിന്നെ ഇഷ്ടദേവൻ, നമുക്ക് പ്രിയപ്പെട്ട ഒരു രൂപം. ഭഗവാന്മാർക്ക് പല രൂപങ്ങളുണ്ടല്ലോ. അപ്പോ ജന്മനാൽ തന്നെ ചില ദേവരൂപങ്ങളോട് നമുക്ക് നമ്മൾ അറിയാതെ തന്നെ ഒരു ആകർഷണം, ഒരു ഇഷ്ടം. ആ ദേവന്മാരെ പ്രാർത്ഥിക്കുന്നതിന് മുന്നേ ഈ ദേവന്മാരെ ഈ ക്രമത്തിൽ പ്രാർത്ഥിക്കണം എന്ന് പറയുകയാണ്. നിങ്ങളിപ്പോ കാണുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കുന്നത്തൂർമേട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അഷ് ഏകാദശിയുമായി ബന്ധപ്പെട്ട് അഷ്ടമി വിളക്ക് ദിവസം സന്ധ്യാസമയത്ത് നടന്ന അത്താഴപൂജയ്ക്ക് മുന്നേ നടന്ന ശീവേലിയാണ്. ഇവിടെ ഭഗവാനെ കൈകളിലേന്തിയാണ് പ്രദക്ഷിണം വെക്കുന്നത്. വടക്കേ നട, കിഴക്കേ നട, തെക്കേ നട, പടിഞ്ഞാറേ നട, ഈ നാല് ഭാഗത്തേക്കും വാതിലുകളുണ്ട്. ഇവിടെ ശ്രീകൃഷ്ണൻ പടിഞ്ഞാറ് നോക്കിയാണ് ഇരിക്കുന്നത്. ആ ക്ഷേത്രവാതിലുകളുടെയൊക്കെ മുന്നില്
ശീവേലി സമയത്ത് കൊട്ടിപ്പാടും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. അതുവരെ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഗുരുവായൂരപ്പ തൃപ്പാദം ശരണം.